ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ശ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നതിനാൽ പെട്ടെന്ന് ഇവർക്കൊരു ഫീൽ ഗുഡ്, ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഉന്മാദാവസ്ഥ, യുഫോറിക് സ്റ്റേജ് രൂപപ്പെടും. പുക വലിച്ചാൽ ക്യാൻസർ വരും, മദ്യപിച്ചാൽ ലിവർ സിറോസിസ് വരുന്നു തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ മറ്റ് മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നു, പല്ല് പൊഴിഞ്ഞു പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ആദ്യ സമയത്ത് ഏറ്റവും ആദ്യം ഒരു ചെറിയ അളവിൽ ഉപയോഗിച്ചപ്പോൾ സന്തോഷം കിട്ടിയതിൻ്റെ ശതമാനം കിട്ടണമെങ്കിൽ പിന്നീട് ഇരട്ടി അളവെടുക്കേണ്ടി വരും. കാരണം ഡോപ്പമിൻ റിലീസ് ബ്രെയിൻ കുറച്ച് വെച്ചു. ഇത് തലച്ചോറിനുണ്ടാകുന്നൊരു വൈകല്യവും കൊഗ്നിറ്റീവ് ലെവലിലും ബിഹേവിയർ ലെവലിലും ഉണ്ടാകുന്ന മാറ്റ് വൈകല്യങ്ങളുമായതുകൊണ്ട് തന്നെ ഇതിന് ശരിയായ ശാസ്ത്രീയമായ ചികിത്സാ പദ്ധതികൾ ആവശ്യമാണ്. അത് ആവർത്തിച്ച് നൽകേണ്ടിയും വരാം. ഇന്ന് എവിടെ ചെല്ലുമ്പോഴും ഏത് സ്ഥലത്തോ ഏത് പ്രോഗ്രാമുകൾക്ക് പങ്കെടുക്കുന്ന സമയത്തും നമ്മുടെ ഉണ്ടാകുന്നൊരു ചോദ്യമാണ്, ഇന്ന് കുട്ടികളുടെ ഇടയിൽ ലഹരി വസ്തുവിൻ്റെ വ്യാപനം ശക്തമാകുന്നു. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് ഇവരെല്ലാം യുവതലമുറയെ പഴിക്കുകയും കുറ്റപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് യുവതലമുറയുടെ ബോധപൂർവമായ ഒരു ആഗ്രഹപ്പുറത്തുണ്ടാകുന്നൊരു പ്രശ്നമാണോ? അതായത് നമ്മൾ എനിക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കണമെന്ന് ചിന്തി ചിന്തിച്ചുകൊണ്ട് തുടങ്ങുന്നതാണോ? അതോ പലപ്പോഴും ഉണ്ടാകുന്ന അറിവില്ലായ്മയിലൂടെ അല്ലെങ്കിൽ സാമൂഹികമായി നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളിലൂടെ കുട്ടികൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒന്നാണോ? കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അവസാനം പക്വത വരുന്ന ഒന്നാണ് തലച്ചോറ്. അതുകൊണ്ട് തന്നെ കൗമാരപ്രായം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കുട്ടികളുടെ കൊഗ്നിറ്റീവ് ബ്രെയിൻ ഡെവലപ്പ് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. പകരം ഇമോഷണൽ ബ്രെയിനാണ് ശക്തി പ്രാപിക്കുന്നത്. ഈ ഒരു സമയത്ത് വൈകാരികമായ കാര്യങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യമുണ്ടാകും. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ലഹരി വസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, സാഹചര്യങ്ങളാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ ആദ്യത്തെ പഠനമെന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ വീട് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് അവരെല്ലാം പഠിച്ചു തുടങ്ങുന്നത്. അത് അപ്പോൾ ഈ കുടുംബത്തിൽ വളർന്നു വരുന്നൊരു കൊച്ച് എന്താണ് കണ്ട് വളരുന്നത്? രണ്ട് രീതിയിലുള്ള കുടുംബങ്ങളാണ്, കുടുംബ സാഹചര്യങ്ങളാണ് സാധാരണ ഉണ്ടാകുന്നത്. ഒന്ന്, അമിതമായി മദ്യപിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ള കുടുംബ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ വളരുന്ന കുട്ടികൾ. രണ്ട്, വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഫങ്ഷനുകളിൽ, ചടങ്ങുകളിൽ മാത്രം ഉപയോഗിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തേതാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം കുട്ടികൾ ആദ്യ സമയത്തൊക്കെ ഇവർക്ക് തിരിച്ചറിവുണ്ടാവാതിരിക്കുകയും ഈ പ്രശ്നങ്ങൾ പേടിക്കുകയും ചെയ്യും. പക്ഷെ പിന്നീട് പിന്നീട് വളരുമ്പോൾ മനസ്സിലാകും, ഇത് എൻ്റെ വീട്ടിലും എനിക്ക് മാത്രമുള്ള പ്രശ്നമാണ്, അമിതമായി മദ്യപിച്ച് വീട്ടിൽ വന്നുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടി സമൂഹത്തിൽ പതുക്കെ ഒറ്റപ്പെടാൻ തുടങ്ങുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അങ്ങനെ ഉണ്ടാകുന്ന എല്ലാവിധ മാനസികമായിട്ടുള്ള വൈകാരികമായ തലത്തിൽ ഈ കുട്ടി പുറന്തള്ളുകയും സ്വാഭാവികമായി അത് ഇവൻ്റെ പഠനത്തെ ബാധിക്കുന്നു, സാമൂഹ്യ ജീവിതത്തെ ബാധിക്കുന്നു, സുഹൃത്ത് ബന്ധങ്ങളെ ബാധിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഇവൻ പൊരുത്തപ്പെട്ട് അവൻ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പോൾ അങ്ങനെ വളരുന്നൊരു കുട്ടി സ്വാഭാവികമായും അത്തരം സാഹചര്യങ്ങളോട് കടന്നു വന്ന് അത്തരം ആളുകളിലേക്ക് അടുക്കുകയും പിന്നീട് ഇത്തരം ലഹരിയിലേക്ക് തന്നെ വീണ്ടും ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കുട്ടികളെന്ന് പറയുന്നത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നതെന്ന് പറയുന്ന കുട്ടികൾ. അപ്പോൾ അവിടെയും സംഭവിക്കുന്നത് എന്താണ്? അവിടെയും ഈ കുട്ടികൾ മാതാപിതാക്കളുടെ ഉപയോഗത്തിലൂടെ കുട്ടികൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ആദ്യമായിട്ടായിരിക്കാം ഒരു സം കുടുംബത്തിൽ ഒരു പൊതു ചടങ്ങ് വരുന്ന സമയത്ത് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. ഈ സമയത്ത് മേശപ്പുറത്ത് ലഹരി മദ്യമോ എന്തെങ്കിലും എടുത്ത് വെച്ച് ഒരുമിച്ച് പങ്കിടുമ്പോൾ ഈ കുട്ടി ആദ്യമായിട്ടായിരിക്കാം കണ്ടുപഠിക്കുന്നത് ഒരുമിച്ചുള്ള ഒരുമിച്ച് കൂടുക എന്ന് പറയുന്ന അവസ്ഥ. സാധാരണ രീതിയിൽ നമ്മുടെ നാടുകളിൽ അപ്പൻ വരുന്നു, അല്ലെങ്കിൽ കുടുംബത്തിലെ ആണുങ്ങൾ ഒരുമിച്ച് വരുന്നു, അവർ Mobile നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, പിന്നീട് അമ്മ, അതിനുശേഷം സ്ത്രീകൾ വീട്ടിലെ അമ്മയോ മറ്റുള്ളവരോ ഉണ്ടെങ്കിൽ അവർ രണ്ടാമത് ഭക്ഷണം കഴിച്ച് മാറുന്നു. അപ്പോൾ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അവരെല്ലാം ടി വിയുടെ പുറകിലോ അല്ലെങ്കിൽ മൊബൈലിനോടൊപ്പമായിരിക്കും ഭക്ഷണം കാര്യങ്ങളോ, അവിടെ ഒരു ഒരുമിച്ചുണ്ടാവുന്നില്ല. പക്ഷേ ഈ രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള കൊച്ചു നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? ഈ മദ്യം വിളമ്പുന്ന ദിവസം അവർക്ക് ടി വി വേണ്ട, മൊബൈലിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. പകരം ഈ ഒരുമിച്ച് കൂടെ ഉണ്ടാവുകയും അവിടെ ഒരിക്കൽ പോലും കാണാത്തത്ര വിശേഷപ്രദമായ സന്തോഷകരമായ ഒരു മുഖഭാവവും സന്തോഷത്തിൻ്റേതായ സംസാര രീതികളും രൂപപ്പെടുന്നു. സ്വാഭാവികമായും കുട്ടി ഈ സാഹചര്യത്തോടും ഈ അവസ്ഥയോടും പൊരുത്തപ്പെടുന്നു. ഇത് ഇവൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത്തരം സന്തോഷങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ആ കുട്ടി തിരിച്ചറിയുന്നു ഹാപ്പിനെസ് അല്ലെങ്കിൽ സെലിബ്രേഷൻ, സന്തോഷങ്ങളോ ആഘോഷങ്ങളോ ഉണ്ടാകണമെങ്കിൽ ഇത്തരം ലഹരി വസ്തുക്കൾ ആവശ്യമാണ്. അങ്ങനെയാണ് കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഈ കുട്ടി ആദ്യമായി അറിവ് കിട്ടുന്നത്. ഇതാണ് ഇവൻ്റെ അടിസ്ഥാന അറിവ്. അതിനോടൊപ്പം വളർന്നു വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ആകർഷിക്കപ്പെടുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ റീച്ച് കിട്ടാനും ലൈക്ക് കിട്ടാനും വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ ലഹരി വസ്തുവിൻ്റെ വ്യാപനത്തെ അല്ലെങ്കിൽ ഉപയോഗത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ കാണിക്കുമ്പോൾ ഇത് കണ്ടു വളരുന്നൊരു കുട്ടി അല്ലെങ്കിൽ റീൽസിലൂടെ ഇത് കണ്ടുവരുന്ന കുട്ടി ഇത് നോർമലായിരുന്നു വരുന്നു, നോർമലൈസ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ഇതെല്ലാവരും ഉപയോഗിക്കുന്നതാണ് നമ്മുടെ സിനിമകൾ കാണുമ്പോൾ. അപ്പോൾ അവിടെ അറിയാതെ ആവർത്തിക്കപ്പെട്ട് കണ്ട് കണ്ട് ഈ കുട്ടിയുടെ തലച്ചോറിലൂടെ ഇവനൊരു കാര്യം ലേൺ ചെയ്യുന്നു. അത് ലേണിംഗ് പ്രോസസ്സാണ്, ഒരു പഠന പ്രക്രിയയുടെ ഭാഗമാണ്. അപ്പോൾ ഈ കുട്ടി വീണ്ടും തലച്ചോറിലേക്ക് ആഴത്തിൽ പഠിച്ചെടുക്കുന്നു.
ഇതെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ലഹരി വസ്തു സ്വാഭാവിക അവസ്ഥയാണ്, നോർമലാണ്, എല്ലായിടത്തും ഉണ്ട്. അവിടെ നിന്നിട്ട് ശേഷം പിന്നീടാണ് കുട്ടി ബോധവൽക്കരണ പരിപാടികളിൽ കടന്നു പോകുന്നു. സിനിമയുടെ ഇടയ്ക്ക് പരസ്യം കാണിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പരസ്യങ്ങൾ നടക്കുന്നുണ്ട്, മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞു കൊടുക്കുന്നിടത്തെല്ലാം ഉണ്ടാകുന്ന പ്രശ്നം, പുക വലിച്ചാൽ ക്യാൻസർ വരും, മദ്യപിച്ചാൽ ലിവർ സിറോസിസ് വരുന്നു തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ മറ്റ് മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നു, പല്ല് പൊഴിഞ്ഞു പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുട്ടി ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നില്ല, വളരെ കുറച്ച് ആളുകൾക്കാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും കുട്ടി ചിന്തിക്കുന്നു, കുട്ടി തിരിച്ചറിവ് സ്വയം ചിന്തിച്ച് നോക്കുമ്പോൾ അവൻ്റെ ചിന്ത ഇങ്ങനെ മാറ്റപ്പെടുന്നു, എല്ലാവർക്കും ഉണ്ടാകുന്നില്ലല്ലോ, അപ്പോൾ ഉണ്ടാകുമ്പോൾ നിർത്താം, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ദിവസം ഉപയോഗിച്ചെന്ന് കരുതി കുഴപ്പമില്ല, രണ്ട് ദിവസം ഉപയോഗിച്ചെന്ന് കരുതി കുഴപ്പമില്ല. അപ്പോൾ ഈ കുട്ടി അറിയാതെ അറിവില്ലായ്മയിലൂടെ കടന്നു വരുന്നു. മൂന്നാമതൊരു കാരണമായിട്ട് പറയപ്പെടുന്നത്, കുട്ടികൾ ആകർഷിക്കപ്പെടുന്ന കാരണം, ഈ ചെറുപ്രായത്തിൽ മാതാപിതാക്കളെ തന്നെ അല്ലെങ്കിൽ കുടുംബശ്വാസത്തിൽ നിന്ന് തെറ്റായ രീതിയിൽ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ടാകുന്നു. ഒന്ന്, കൊടീനൊക്കെ ചേർന്ന അല്ലെങ്കിൽ ആൽക്കഹോൾ ചേർന്ന കപ്പ് സിറപ്പുകൾ ഡോക്ടറുടെ അനുവാദമില്ലാതെ, ഡോക്ടർ നിർദ്ദേശിക്കപ്പെട്ട രീതിയിലല്ലാതെ അമിതമായ രീതിയിൽ ഉപയോഗിക്കുന്ന, തെറ്റി തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം, പ്രത്യേകിച്ച് കപ്പ് സിറപ്പ് പോലത്തെ ഇത്തരം അഡിക്റ്റീവ് സബ്സ്റ്റൻസ് അടങ്ങിയിട്ടുള്ള ലഹരി വസ്തുക്കൾ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ തെറ്റായ രീതിയിൽ ആവർത്തിക്കപ്പെട്ട് ഉപയോഗിക്കുന്നു. പെയിൻ കില്ലേഴ്സ്, ചില പെയിൻ കില്ലറുകൾ, ചില സ്ലീപ്പിംഗ് പിൽസ്, ഇത് കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വളർന്നു വരുമ്പോൾ സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡറിലേക്ക് വരാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ ചെറുപ്രായത്തിൽ വൈന്, മദ്യം പോലത്തെ, ബിയർ പോലത്തെ ചെറിയ സാധനങ്ങൾ, കള്ള് പോലത്തെ വസ്തുക്കൾ ചെറുപ്രായത്തിൽ കൊടുക്കും. ചെറുപ്പത്തിൽ തീരെ ചെറിയ പ്രായം തൊട്ട് ഈ ലഹരിയുടെ അംശം ചെല്ലുന്നു കഴിഞ്ഞാൽ ഇത് രോഗാവസ്ഥയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത, വളർന്നു വരുമ്പോൾ രോഗാവസ്ഥയെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ കള്ളിലൂടെയോ വൈനിലൂടെയോ തുടങ്ങി വെക്കുന്ന ഉപയോഗിക്കുമ്പോൾ അത് ഈ കുട്ടിയുടെ ഇമോഷണൽ ബ്രെയിനെയും കൊഗ്നിറ്റീവ് ബ്രെയിനെയും അഫക്റ്റ് ചെയ്യുകയും അവൻ്റെ വളർച്ചേനെ, അവൻ്റെ പക്വത മച്യൂരിറ്റി വരുന്നതിനെ അഫക്റ്റ് ചെയ്യുന്നതിനാൽ സ്വാഭാവികമായും ഇത് രോഗാവസ്ഥയായി സാവകാശം രൂപപ്പെടും. ശരിക്കും ലഹരി വസ്തു ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഒയുടെ, അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷനുകളുടെ എല്ലാം പഠനമനുസരിച്ച് ഇത് രോഗമാണ്. സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ എന്ന് വിളിക്കപ്പെടുന്ന ലഹരി ആശ്രയത്വ രോഗം എന്ന രോഗമാണ്. പക്ഷേ നമ്മൾ ഇത് രോഗമായിട്ടല്ല പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രോഗാവസ്ഥ രൂപപ്പെടുന്നതിനെക്കുറിച്ച് അറിയുന്നില്ല. പകരം എല്ലാവരും ചിന്തിക്കുന്നത് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലമുണ്ടാകുന്ന ശാരീരിക രോഗങ്ങളെക്കുറിച്ചോ മാനസിക രോഗങ്ങളെക്കുറിച്ചോ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ലഹരി ഉപയോഗം എന്ന് പറയുന്നത്, ലഹരി ആശ്രയത്വം എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു രോഗമാണ്. ഇത് തലച്ചോറിനുണ്ടാകുന്ന വൈകല്യമാണ്. Substance use disorder is a ക്രോണിക് റിലാപ്സിങ് ബ്രെയിൻ ഡിസോർഡർ. ഇത് തലച്ചോറിനുണ്ടാകുന്നൊരു വൈകല്യമാണ്. അതുകൊണ്ട് ഈ വൈകല്യം അവിടെ തീരെ ചെറുപ്പത്തിൽ ബ്രെയിൻ മെച്യൂരിറ്റി വരുന്നതിന് മുൻപ് തന്നെ ഈ വൈകല്യം രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഡെവലപ്ഡ് രാജ്യങ്ങളിലെല്ലാം ലഹരി ഉപയോഗിക്കാനുള്ള പ്രായമെന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിലേക്കാക്കി. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഒരു രീതിയിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നാണ്. പക്ഷെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ കുടുംബ രീതി കുടുംബ സംവിധാനത്തിൽ നിന്ന് തെറ്റായ രീതിയിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളും അറിവില്ലായ്മകളും കുട്ടികൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. മറ്റു ചില കുട്ടികളെ സംബന്ധിച്ചോളം മാനസികമായ ചില പ്രശ്നങ്ങളുള്ള കുട്ടികളാണെങ്കിൽ, ഇപ്പം ഉദാഹരണമായി പറഞ്ഞാൽ എ ഡി എച്ച് ഡി പോലത്തെ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ പോലത്തെ പ്രശ്നങ്ങൾ കുട്ടികളിൽ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായും ഈ ലഹരി ആശ്രയത്വം ഉണ്ടാവാനുള്ള, ലഹരി ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ പാരമ്പര്യപരമായി ലഹരിയുടെ ഉപയോഗം ഉണ്ടായെങ്കിൽ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് കൊണ്ടും അല്ലാതെയും ലഹരി ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇതെല്ലാം സാവകാശം ലഹരി ആശ്രയത്വ രോഗമായി പതുക്കെ മാറ്റപ്പെടുകയും അതിനുശേഷം ഈ രോഗം രൂപപ്പെടുന്ന വ്യക്തിയിൽ സ്വാഭാവികമായും ഇതിന് രണ്ട് തലങ്ങൾ കൂടി ഉണ്ടാവും. ഒന്ന്, ഇത് ഉപയോഗിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ ഇത് നിർത്താൻ ശ്രമിക്കുമ്പോഴോ പിന്മാറ്റ അസ്വസ്ഥതകൾ എന്ന് പറയുന്ന രോഗാവസ്ഥകൾ രൂപപ്പെടാം. രണ്ട്, ഇത് ഉപയോഗിച്ചത് മൂലം, ലഹരിയുടെ ഉപയോഗം മൂലം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം, മദ്യപാനത്തിൻ്റെ ഉപയോഗം മൂലം, പുകവലിയുടെ ഉപയോഗം മൂലം, അല്ലെങ്കിൽ അത്തരം മയക്കുമരുന്നുകളുടെ ഉപയോഗം മൂലം രോഗാവസ്ഥകളുണ്ടാവും. അതായത് ശരിക്കും ഈ ലഹരി ആശ്രയത്വ രോഗമുള്ള വ്യക്തിക്ക് ഒരേ സമയം മൂന്ന് രീതിയിലുള്ള രോഗങ്ങളുണ്ടാകുന്നുണ്ട്. ഒന്ന്, ലഹരി ആശ്രയത്വം എന്ന രോഗം. രണ്ട്, അത് നിർത്തുമ്പോഴുള്ള വിഡ്രോവൽ ഫീച്ചേഴ്സ് അഥവാ വിഡ്രോവൽ പ്രോബ്ലംസ് അഥവാ പിന്മാറ്റ അസ്വസ്ഥതകൾ എന്ന് പറഞ്ഞ രോഗാവസ്ഥ. മൂന്ന്, ഇത് ഉപയോഗിച്ചത് മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികമായ മറ്റ് രോഗാവസ്ഥകൾ, ഉദാഹരണമായി കരൾ വീക്കം, ക്യാൻസറുകൾ തുടങ്ങിയ പ്രശ്നങ്ങൾ. ഇതിൽ പിന്മാറ്റ അസ്വസ്ഥതകളെ നമുക്ക് മരുന്നുകൊണ്ട് മാറ്റാൻ പറ്റും. ശാരീരികമോ മാനസികമായി ഉണ്ടാകുന്ന രോഗാവസ്ഥകളെ നമുക്ക് മരുന്നുകൊണ്ട് മാറ്റാൻ പറ്റും. എന്നാൽ ലഹരി ആശ്രയത്വ രോഗം എന്ന് പറയുന്നത് ഒരിക്കലും മരുന്ന് ഉപയോഗിച്ച് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന രോഗമല്ല. It's a manageable disease disorder but not curable. ഇത് നിലനിൽക്കുന്ന രോഗമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ആവശ്യമെന്ന് പറയുന്നത് ഇതിന് ശരിയായ രീതിയിലുള്ള ചികിത്സാ പദ്ധതികളിലൂടെ, ശരിയായ രീതിയിലുള്ള കൗൺസിലിങ്ങിലൂടെ, ശരിയായ രീതിയിലുള്ള സൈക്കോ തെറാപ്പി പ്രോഗ്രാംസിലൂടെ, സോഷ്യൽ പ്രോഗ്രാമിലൂടെ ഇത്തരം വ്യക്തികളിൽ ഈ രോഗാവസ്ഥയിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ബിഹേവിയറൽ തെറാപ്പികൾ ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ശ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നതിനാൽ പെട്ടെന്ന് ഇവർക്കൊരു ഫീൽ ഗുഡ്, ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ഉന്മാദാവസ്ഥ, യുഫോറിക് സ്റ്റേജ് രൂപപ്പെടും. അത് ഓരോ ലഹരി വസ്തുവിനും വ്യത്യാസമുണ്ട്. ഉദാഹരണം നമ്മൾ പറയുമ്പോൾ, ഒരു ഉദാഹരണമായി പറയുന്നത് മാത്രമാണ്. നോർമലി നമുക്ക് ഒരു നൂറ് ശതമാനം ഡോപ്പമിനാണ് രൂപപ്പെടുന്നതെങ്കിൽ, നമ്മൾ ഒരു ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ, ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് കഴിക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു നാൽപ്പത് മുതൽ നൂറ് വരെ ആയിരിക്കാം ഒരു ഡോപ്പമിൻ്റെ അളവ് ഉണ്ടാകുന്നത്. എന്നാൽ അത് മദ്യമാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് ശതമാനം കൂടെ വർദ്ധിക്കും. അത് കൂടി കൂടി വന്നിട്ട് മയക്കുമരുന്ന് പോലെയാണെങ്കിൽ ഏകദേശം ആയിരം ശതമാനത്തോളം ഇരട്ടിയാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ കൃത്രിമമായി ഈ ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് കൂടുന്നതിനാൽ ഇവർക്ക് അതിഭയങ്കരമായ ഒരു സന്തോഷം രൂപപ്പെടും, ലഭിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പം, ഇത് കൃത്രിമമായി രൂപ രൂപപ്പെടുന്നതായതുകൊണ്ട്, നോർമലി ഉള്ള അളവല്ലാത്തത് കൊണ്ട് തലച്ചോറ് പതുക്കെ പതുക്കെ ഇതിൻ്റെ റിലീസിന്, ഡോപ്പമിൻ റിലീസിന് കുറയ്ക്കുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. രണ്ട്, ഇത് കെമിക്കലായതുകൊണ്ട് ബ്രെയിൻ ഹൈജാക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായും ഇത് കുറയ്ക്കുമ്പോൾ ഇവർക്ക് ഇതിനോട് വീണ്ടും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി കൂടിക്കൊണ്ടിരിക്കും. ഇത് വേണമെന്നൊരു അപ്പോൾ ടോളറൻസ് ലെവൽ, സഹിഷ്ണുത ലെവലിൽ മാറ്റം വരികയും ആദ്യ സമയത്ത് ഏറ്റവും ആദ്യം ഒരു ചെറിയ അളവിൽ ഉപയോഗിച്ചപ്പോൾ സന്തോഷം കിട്ടിയതിൻ്റെ ശതമാനം കിട്ടണമെങ്കിൽ പിന്നീട് ഇരട്ടി അളവെടുക്കേണ്ടി വരും. കാരണം ഡോപ്പമിൻ റിലീസ് ബ്രെയിൻ കുറച്ച് വെച്ചു. അപ്പോൾ ഇതിൻ്റെ അളവ് പതുക്കെ പതുക്കെ, ഉപയോഗിക്കുന്ന ലഹരിയുടെ അളവ് പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഇത് കഴിക്കുന്നതിൻ്റെ കപ്പാസിറ്റി കൂടുക എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചാണ് അതിന് കഴിക്കാനുള്ള കപ്പാസിറ്റി കൂടി, എത്ര കഴിച്ചാലും അറിയില്ല എന്നുള്ളത്. പക്ഷേ സത്യത്തിൽ ഇത് കഴിക്കാനുള്ള കപ്പാസിറ്റി കൂടുന്നതല്ല, പകരം ഈ ബ്രെയിനിൽ നിന്ന് ഈ ഡോപ്പമിൻ്റെ അളവ്, റിലീസ് അളവ് കുറയ്ക്കുകയും ഡോപ്പമിൻ്റെ പ്ര പുറപ്പെടുവിക്കുന്നത് കുറയുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ സെയിം അളവെടുത്താൽ ഈ പറയുന്ന സന്തോഷം ലഭിക്കാതെ വരുന്നു, പിന്നീട് ഇരട്ടിയാക്കേണ്ടി വരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു. അതായത് മൂന്ന് അവസ്ഥകളോടെ കടന്നു പോകുന്നു. ആസക്തി, ക്രേവിങ് രൂപപ്പെടുന്നു, ടോളറൻസ് ലെവലിൽ മാറ്റം വരുന്നു, പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നു, സമയം കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും അവസാനമായി കഴിയുമ്പോഴത്തേക്കും അത് അഡിക്റ്റീവ് നേച്ചറിലേക്ക് വരികയും പൂർണ്ണമായും ഇത് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പക്ഷെ നിർത്താൻ പറ്റാതെ വരിക എന്ന് പറയുമ്പോഴും ഈ രോഗാവസ്ഥയുള്ള ഏതൊരു വ്യക്തിക്കും കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ആഴ്ചകൾ, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ വരെയൊക്കെ കഴിക്കാതിരിക്കാൻ സാധിക്കും. നോയമ്പ് തുടങ്ങുമ്പോൾ നിർത്തുന്നവരുണ്ട്. ചില വ്യക്തികൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിയുമ്പോൾ പരിശോധിച്ച്, ബ്ലഡ് പരിശോധിച്ച് കഴിയുമ്പോൾ ചെറിയ വേരിയേഷൻസ് കണ്ടു കഴിയുമ്പോൾ അവർ താൽക്കാലികമായി നിർത്തിവെക്കും.
പക്ഷെ പിന്നീട് നോയമ്പ് തീരുകയോ അല്ലെങ്കിൽ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താണോ തൻ്റെ ഉദ്ദേശം അത് സാധിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നീട് തൊട്ടടുത്ത അനുകൂല സാഹചര്യത്തിൽ ഇവർ വീണ്ടും ശക്തി ഉപയോഗിച്ച് തുടങ്ങുകയും ശക്തി പ്രാപിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് പരിപൂർണമായി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് തലച്ചോറ് ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഡോപ്പമിൻ്റെ റിലീസ് പുറപ്പെടുവിക്കുക എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ടാകുന്നുണ്ട്. ഒന്ന്, ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് തലച്ചോറിൽ നിന്ന് ആദ്യമേ ചെറിയൊരു അംശം ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കും. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ ഭക്ഷണം, ആ ഭക്ഷണം കാണുന്നതിന് മുൻപ് തന്നെ ചില ഭക്ഷണത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് തലച്ചോറിൽ സന്തോഷം രൂപപ്പെടുന്നുണ്ട്. ഇന്ന ഭക്ഷണം മേടിച്ച് തരാമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ, കാരണം അവിടെ ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഭക്ഷണത്തിന് മണം കിട്ടുമ്പോൾ, ഭക്ഷണത്തിൻ്റെ ഭക്ഷണം കണ്ടു കഴിയുമ്പോൾ, എവിടെയെങ്കിലും പോസ്റ്റർ പരസ്യങ്ങളോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ഈ പറഞ്ഞ സന്തോഷം രൂപപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം അവിടെ ചെറിയ അളവിൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഇത്രയും വർഷം കൊണ്ട് ആവർത്തിച്ച് വന്ന ലേണിംഗ് പ്രക്രിയയിലൂടെ, പഠന പ്രക്രിയയിലൂടെ തലച്ചോറിൽ ആദ്യ ഘട്ടത്തിൽ ഈ ലഹരി ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ ഇവന് ഇത് ഉപയോഗിക്കാനുള്ള ഒരു സന്തോഷം രൂപപ്പെടുന്നുണ്ട്. ആ മദ്യത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, ഒരാൾ പുകവലിക്കുന്ന കണ്ടു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ, വൈകുന്നേരമായി കഴിയുമ്പോഴൊക്കെ ഇങ്ങനെ പ്രത്യേകത കടന്നു പോകുമ്പോൾ പെട്ടെന്ന് തലച്ചോറ് ഈ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുകയും അത് സ്വാഭാവികമായിട്ട് അവന് സന്തോഷം ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ രണ്ട് രീതിയിലും ഇവനിൽ സന്തോഷം ലഭിക്കുന്നത് കൊണ്ട് ഉപയോഗിക്കാത്ത സമയത്തും ഇത്തരം വ്യക്തികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന സന്തോഷം തൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് അത് കിട്ടിയ അനുഭവമായതുകൊണ്ട് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ഉപയോഗിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ തലച്ചോറ് ഇവരിൽ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിർത്താൻ ശ്രമിക്കും. ശരിയാണ്, ചില വ്യക്തികൾ ആത്മാർത്ഥമായി നിർത്താൻ ശ്രമിക്കും, കുറച്ച് ദിവസം ഉപയോഗിക്കാതിരിക്കാം, പക്ഷെ പിന്നീട് വീണ്ടും തലച്ചോറിന് സമ്മർദ്ദം വന്നിട്ട് ഉപയോഗിച്ച് പോകാം. അതിനോടൊപ്പം മറ്റ് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ ഡോ ഡോപ്പാമിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ, വേരിയേഷൻസ് ഉള്ളവരിൽ ഒക്കെ സ്വാഭാവികമായും ഇത്തരം ലഹരിയുടെ ഉപയോഗം വീണ്ടും ഉണ്ടാവാം. അതുകൊണ്ട് ഇത് ഒരു പ്രാവശ്യം ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പരിപൂർണമായി മാറുന്നൊരു കാര്യമല്ല. കൃത്യമായ ഫോളോ അപ്പ് പ്രോഗ്രാമിലൂടെയും കൃത്യമായ ചികിത്സാ പദ്ധതിയിലൂടെ മാത്രമേ ഇത്തരം വ്യക്തികൾക്ക് ഇത് നിർത്തി ജീവിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷേ എങ്കിലും പുനഃപതനം സംഭവിക്കാം. It's a relapsing brain disorder എന്നാണ് പറയുന്നത്. പുനഃപതനമുണ്ടാകുന്ന തലച്ചോറിൻ്റെ വൈകല്യമാണ്. അപ്പോൾ പുനഃപതനമുണ്ടാകാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. വീണ്ടും മദ്യപിക്കാൻ, വീണ്ടും ലഹരി വസ്തു ഉപയോഗിക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് കുടുംബാംഗങ്ങളാണെങ്കിലും സമൂഹമാണെങ്കിലും ഒരിക്കൽ ഒരു വ്യക്തി ട്രീറ്റ്മെൻറ്റ് എടുത്തു, അത് കഴിഞ്ഞ് പിടിച്ചു നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പല കാരണങ്ങൾ കൊണ്ട് ഇവരുടെ വീണ്ടും ഉപയോഗിച്ച് തുടങ്ങും. ഉടനെ കുറ്റപ്പെടുത്തുണ്ടായിരുന്നു, ഉത്തരവാദിത്തമില്ല, മദ്യപാനം നിർത്തുന്ന ആഗ്രഹമില്ല തുടങ്ങിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുണ്ടാവുകയും അവർ വീണ്ടും അവർക്ക് ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരികയും ചെയ്യുന്നു. സത്യത്തിൽ ഇത് തലച്ചോറിൻ്റെ വൈകല്യത്തിലൂടെ രൂപപ്പെടുന്ന ഒന്നാണ്. ഇതിനകത്ത് പുനഃപതനമുണ്ട്. അതിനെ അംഗീകരിക്കുകയും ആ പുനഃപതനം ഉണ്ടാകാനുള്ള റിലാപ്സ് സിറ്റുവേഷൻസ്, പുനഃപതനം ഉണ്ടാകാനുള്ള സാഹചര്യം കൃത്യമായി മനസ്സിലാക്കുകയും അത് തടയുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനം. പുനഃപതനം ഉണ്ടായാലും വീണ്ടും ഒന്നേന്ന് ചികിത്സ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ചികിത്സാ പദ്ധതിയിലൂടെ കടന്നു പോവുക എന്നതുമാണ് ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ള മാർഗം. അത് കൃത്യമായി ചെയ്യുക. അതിന് വേണ്ടത് ഒരു മരുന്ന് ഉപയോഗിക്കുകയോ മറ്റ് മാർഗങ്ങളോ അല്ല. ഈ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. പൊടികൾ കലക്കി കൊടുത്തുകൊണ്ട് നിർത്താമെന്ന് പറയുന്നവരുണ്ട്, മറ്റ് രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഇത് തലച്ചോറിനുണ്ടാകുന്നൊരു വൈകല്യവും കൊഗ്നിറ്റീവ് ലെവലിലും ബിഹേവിയർ ലെവലിലും ഉണ്ടാകുന്ന മാറ്റ് വൈകല്യങ്ങളുമായതുകൊണ്ട് തന്നെ ഇതിന് ശരിയായ ശാസ്ത്രീയമായ ചികിത്സാ പദ്ധതികൾ ആവശ്യമാണ്. അത് ആവർത്തിച്ച് നൽകേണ്ടിയും വരാം.